എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദിന്റെ അടുത്ത ആഴ്ച നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. ഗോവിന്ദ് നന്നായിട്ട് മദ്യപിച്ച് അറക്കൽ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ മദ്യപിച്ച് വരുന്നതിന് കാരണമുണ്ട്. ഗോവിന്ദ് രഞ്ജു അനാർക്കലിയുടെ മോളാന്നുള്ള സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദന് ഇത്രയും കാലം സ്വന്തം പെങ്ങളെ പോലെ സ്നേഹിച്ചല്ലേ, പെട്ടെന്നൊരു ദിവസം അനാർക്കലിയുടെ മോളാന്ന് പറഞ്ഞാലും രഞ്ജുവിനെ തള്ളിക്കളയാൻ പറ്റില്ല, അവളെ ഇല്ലാതാക്കാനും പറ്റില്ല. സ്വന്തം കുഞ്ഞിപ്പിള പെങ്ങളെ പോലെ സ്നേഹിച്ചിട്ട് പെട്ടെന്ന് എങ്ങനെ തള്ളിക്കളയാനായിട്ട് പറ്റും? അതുകൊണ്ട് ഗോവിന്ദ് ഒരു കാര്യം തീരുമാനിച്ചു. അനാർക്കലിക്ക് കിട്ടാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷ ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. സ്വന്തം മകളെ ഇത്രയും കാലം ഒന്ന് കാണാതെ, ഒന്ന് സംസാരിക്കാതെ, അല്ലെങ്കിൽ അവളെ ഒന്ന് കൊഞ്ചിക്കാൻ കഴിയാതെ, അപ്പൊ അതിൽ അത്രയും വലിയൊരു ശിക്ഷ ഇനിയിപ്പോ അനാർക്കലിക്ക് കിട്ടാനില്ല. അതുകൊണ്ട് താൻ ഒരിക്കലും രഞ്ജുവിനെ കൈവിട്ട് കളയില്ല. പക്ഷെ ഇപ്പോഴൊന്നും അമ്മയും ഗീതമൊന്നും അറിയാൻ പാടില്ല താൻ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞെന്ന്. അപ്പം ഗോവിന്ദ് മദ്യപിക്കുകയോ ചെയ്യുന്നേ. കുറച്ചൊരു മനസ്സിനൊരു ബുദ്ധിമുട്ട് മാറി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ മദ്യപിച്ച് വരുമ്പോ രാധികയും വരുണൊക്കെ വിചാരിച്ചെന്താ മദ്യപിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഗീതുവായിട്ട് ചില അല്ലറ എല്ലാ പ്രശ്നങ്ങളും ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഗീതുവിനെ അടിച്ചിറക്കും. അങ്ങനെ അടിച്ചിറക്കണമെങ്കിൽ ആ ഗ്യാപ്പിൽ മാർഗഴി ഇങ്ങോട്ടേക്ക് കയറ്റണം. പിന്നെ കുറച്ച് രേഖകളും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് അടിച്ചു മാറ്റണം. അങ്ങനെ അടിച്ചു മാറ്റുവാണെങ്കിൽ കാര്യങ്ങൾ ഉദ്ദേശിച്ച പോലെ പോകും. പിന്നെ കമ്പനിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും. അങ്ങനെയൊക്കെ ചില സ്വപ്നങ്ങളും മോഹങ്ങളും അവരുടെ മനസ്സിലുണ്ടായിരുന്നു. കാരണം ഗീതുവിന്റെ പേരിലുള്ള IT company Chetan ഗ്രൂപ്പിന് വിറ്റു. ഇനിയിപ്പോ 10 കോടി രൂപ അഡ്വാൻസ് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി 90 കോടിയും കൂടെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ അവരിയ്ക്കുന്നത്. പക്ഷെ മാർഗഴി അവർക്കിട്ട് പണി വെച്ച് കൊടുത്താന്നുള്ള കാര്യം അവർക്കറിയത്തില്ലല്ലോ. അവര് ഇങ്ങനെ ദിവാസ്വപ്നം കണ്ടിങ്ങനെ നടക്കുവാണ്. ആ സമയം പിന്നീട് മുറിയിലാണെങ്കിൽ ഗോവിന്ദ് ഇങ്ങനെ ഒരു സത്യം പറയണ്ടെന്നൊക്കെ ഗീതയോട് പറയാ. പക്ഷെ ഗീത പറഞ്ഞു, ഒരു സത്യം എനിക്ക് കേൾക്കണ്ട, മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങിയാൽ മതി, അല്ലെങ്കിൽ ഞാൻ വെള്ളം കൊണ്ട് തലയിൽ ഒഴിക്കുമെന്നൊക്കെ പറയണം. അവസാനം ഗോവിന്ദ് അവിടെ കിടക്കുവാണ്. ഗീതു പോകുന്ന ഓർത്തിരുന്ന രാധയ്ക്ക് വരട്ട് നല്ല 8ന്റെ പണി തന്നെയാണ് കിട്ടുന്നത്. അങ്ങ് ഗീതു പോയൊന്നുമില്ല. പിന്നെ പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോഴത്തേനും ഗീതു പുറത്തു പോവാണ്. ഗീതു പുറത്തു പോകുന്ന സമയത്ത് ഒരു കാര്യം തീരുമാനിച്ചു, ഇനി ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. ഈ സമയത്ത് തന്നെ അവളെയും കൊണ്ടുവരണം, മാർഗഴിയെ കൊണ്ടുവരണം. ഗീതു എപ്പോഴാ തിരിച്ചു വരുന്ന തരത്തില്ല, കുറച്ച് കഴിഞ്ഞിട്ടോ വരുവോളായിരിക്കും. ആ ഉള്ളിൽ തന്നെ മാർഗഴിയെ കൊണ്ടുവരുവാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചൊക്കെ സേഫ് ആകും. കാരണം മുറിയിലിരിക്കുന്ന കുറെ രേഖകളൊക്കെ അടിച്ചു മാറ്റാനുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ മെനഞ്ഞു. പിന്നീട് മാർഗഴി വിളിച്ചിട്ട് പറയാണ്, ഇങ്ങോട്ടേക്ക് വരാൻ പറയാണ്, വീട്ടിലേക്ക് വരാൻ പറയാ. അങ്ങനെ മാർഗഴി വരുവാണ്. അപ്പം മാർഗഴിയുടെ വരവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാർഗഴി നേരമണ്ണമല്ല വരുന്നേ, മാർഗഴി മതിലയാടി കിടന്നൊക്കെയാണ് വരുന്നത് തന്നെ. കാരണം മാർഗഴിക്ക് അതാണ് ഇച്ചിരൂടെ വശം. നേരായി സ്ട്രെയിറ്റ് ആയിട്ട് ഉള്ള വഴി മാർഗഴി വരത്തൊന്നുമില്ല. അങ്ങനെ മതിലയാടി കിടന്ന് മാർഗഴി അങ്ങോട്ട് വരുവാ. പക്ഷെ ഈ മാർഗഴിയുടെ വരവ് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഭയങ്കര സംശയമായിപ്പോയി രാധയ്ക്കും വരണം, ഇത് ശരിക്കുമുള്ള ഗീതുവാണോ അത് മാർഗഴിയാണോ, രണ്ടും ഒരേപോലെ ഇരിക്കുന്നു. ചുരിദാറൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും രണ്ടുപേരും തിരിച്ചറിയാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ എങ്ങനെ ചെന്ന് ചോദിക്കും മാർഗഴിയാണോ അല്ലയോന്ന്. ആ ഒരു ചിന്തയുണ്ടായിരുന്നു, ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു മനസ്സറിയാൻ. പെട്ടുപോയത് രാധികയും വരണമാണ്. പിന്നീട് മാർഗഴി അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അങ്ങനെ കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും നേരെ വിനോദിന്റെ മുറിയിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുന്നത്. നോക്കിക്കഴിഞ്ഞപ്പോ വിനോദ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം മാർഗഴി കഴിഞ്ഞ ദിവസം തന്നെ കേട്ടായിരുന്നു വിനോദിന്റെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതാ. അങ്ങനെയാണെങ്കിൽ ഇവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഇവനിട്ടൊരു പണി കൊടുക്കണമല്ലോ എന്ന് വിചാരിക്കൂടാ. അങ്ങനെ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വിനോദ് ചോദിച്ചു, അല്ല ഗീത ചേച്ചി എന്താന്ന് ചോദിക്കണം. അപ്പം മാർഗഴിക്ക് സമാധാനമായി, തന്നെ കണ്ടിട്ട് അവൻ വിചാരിച്ചോണ്ടിരിക്കുന്ന താൻ ഗീതുവാന്ന് ഓർത്തോണ്ട് അവൻ സംസാരിച്ചോണ്ടിരിക്കുന്നത്, അപ്പൊ കുഴപ്പമില്ല. പിന്നീട് ഗീതു എന്നുള്ള രീതിയിൽ മാർഗഴി അവളോട് സംസാരിക്കണം. ഈ സമയത്ത് വിനോദ് പറഞ്ഞു, അതെ ചേച്ചി എന്നെ കൂടുതൽ ഉപദേശിക്കാനൊന്നും വരണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ള കാര്യം. പറഞ്ഞു കേട്ടല്ലോ, എന്റെ കാര്യം നോക്കാനൊക്കെ എനിക്കറിയാം. പിന്നെ പ്രിയനെ ഇവിടുന്ന് വിളിച്ചോണ്ട് പോകണമെന്നൊക്കെ തീരുമാനിക്കും ഞാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുന്നുണ്ട്. വിട്ടുകിടക്കാനായിട്ട് മാർഗഴി ഉദ്ദേശിച്ചിട്ടില്ല. മാർഗഴി എന്ത് അവിടെ ഇട്ട് അവനെ അങ്ങോട്ട് ചുരുട്ടി കൂട്ടാണ്. ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നല്ല വിനോദ്. ഇങ്ങനെയൊക്കെ ഗീത ചേച്ചി പെരുമാറുന്നും വിചാരിച്ചില്ല. അവസാനം അവനെ പൊളിച്ചടുക്കിയിട്ട് അവനെ നെഞ്ചത്ത് കയറ്റി കാലം വെച്ചിട്ട് പറഞ്ഞു, മര്യാദയ്ക്കിരുന്നില്ലേ ഉണ്ടല്ലോ ഞാൻ ആരാ നീ ശരിക്കും അറിയുന്നൊക്കെ പറയണ. അവൻ അന്താളിപ്പോടെ നോക്കണം. ഇത്രയും കാലങ്ങളായി ആദ്യമായിട്ടാണ് ഗീത ചേച്ചി ഇങ്ങനെ ഒരു മുഖം കാണുന്നത്. ഇതെന്ത് പറ്റിയെന്ന് പോലും അവൻ ചിന്തിച്ചു. ഇനിയിപ്പൊ ഗീത ചേച്ചി അല്ലേ, ഗീത ചേച്ചിയുടെ പോലെ പ്രേതമാണോന്ന് പോലും തന്റെ സ്വന്തം ചേച്ചിയാണ് ഇങ്ങനെ ചെയ്യണ്ടല്ലോ. ദേ മര്യാദയ്ക്ക് മര്യാദ, ഇനി മേലാല ഇമാതിരി പരിപാടിയായിട്ട് നീ ഇറങ്ങി തിരിച്ചോണ്ടല്ലോ നന്നാവാൻ നിനക്കിനി അവസരമുണ്ട്, ഇല്ലെങ്കിൽ നിന്നെ വെറുതെ വിടത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പഞ്ഞിക്കിട്ടിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. പിന്നീട് പാത്ത് മതിങ്ങി നേരെ ഗോവിന്ദന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൻ അവിടെ ഇല്ല. ചെന്ന് നോക്കി, മുറി ആകെപ്പാടെയോ നോക്കി, കൊള്ളാം സൂപ്പറായിട്ടുണ്ട്. ഇതാണ് അപ്പൊ ഗീതുവിന്റെ ഗോവിന്ദന്റെ മുറി. അങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്താണ് ഗോവിന്ദ അപ്രതീക്ഷിതമായിട്ട് അങ്ങോട്ട് കടന്നു വരുന്നത്. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മാർഗഴിക്കൊരു വെപ്രാളമായിപ്പോയി. ആ സമയം ഗോവിന്ദ വന്നിട്ട് പറഞ്ഞു, അതെ ഞാനിന്ന് ഫ്രഷ് ആകാൻ പോവാന്ന് പറയണം. മാർഗഴിക്ക് ടെൻഷൻ, ദൈവമേ ഇനിയിപ്പോ തന്റെ മുന്നിൽ വെച്ച ഡ്രസ്സൊക്കെ മാറ്റുവോ, താൻ ഗീതു അല്ല മാർഗഴിയാന്നുള്ള സത്യം ഗോവിന്ദ് സാറിന് അറിയത്തില്ലോ. പെട്ടെന്ന് മാർഗഴി ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുവാണ്. അപ്പൊ ഗോവിന്ദ് ഓർത്ത്, ഇവൾക്ക് ഇത് എന്ത് പറ്റി, ഇവളൊന്നും പറയുന്നില്ലല്ലോ. അല്ല എന്താ ഗീതു നീ എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കുകയാണ്. പക്ഷെങ്കില് മാർഗഴി എന്ത് ചെയ്യാ, മാർഗഴി ഒന്നും മിണ്ടിയില്ല. ഇവളുടെ കിളി പോയോ, ഇവൾക്കിത് എന്ത് പറ്റി, ആ പാടെ പ്രശ്നമാണല്ലോ, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട് തോന്നുന്നു. രഹസ്യങ്ങളൊക്കെ ഒളിപ്പിച്ചു വെച്ച് ഒളിപ്പിച്ചു വെച്ച് മിക്കവാറും ഇവളുടെ ഇടപാട് തെറ്റിക്കാണും. മാനസികതയിൽ വരും തകരാറായിട്ടുണ്ടോ? പിന്നീട് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോ ആംഗ്യം കാണിക്കുകയാണ്. അല്ല നിനക്കെന്താ മിണ്ടുന്ന സാധനം പോയോന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് കാരണം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ശബ്ദം കേട്ട് മനസ്സിലാക്കുന്ന മാർഗഴിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് മാർഗഴി സംസാരിക്കാതിരുന്നേ. കാരണം അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഗീതു അല്ലാന്ന് മനസ്സിലാവുകയും ചെയ്യും. ആ സമയം ഗോവിന്ദന്റെ വിചാരം എന്താ, ഇവളെന്തോ മനഃപൂർവ്വം തനിക്കിട്ട് പണി തരുന്നാന്നാ വിചാരിച്ചോണ്ടിരുന്നേ. പിന്നീട് ഗോവിന്ദൻ അങ്ങോട്ട് ഫ്രഷ് ആയിട്ട് കയറി പോണ സമയത്ത് മാർഗഴി അവിടുന്ന് ഓടി ഇറങ്ങുവാണ്. എവിടെയാ പോയി ഒളിക്കണ്ടേന്ന് കരുതിയിട്ട് എന്ത് ചെയ്യണം, അപ്പുറത്തൊരു മുറിയുടെ കട്ടിലിനടിയിലേക്ക് പാഞ്ഞു പോയി കയറുവാണ്. ദൈവമേ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ വിചാരിച്ച് അങ്ങോട്ട് കയറുവാണ്. ഇത്തിരി സമയം കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ഫ്രഷ് ആയിട്ട് വന്ന് നോക്കിയപ്പോൾ ഗീതുവിനെ കാണുന്നില്ല. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനുമാണ് ഗീതു രേഖയുടെ മുറിയിൽ ഇരിക്കുന്നുണ്ട്. കാരണം ആ സമയത്ത് ഗീതു അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഗീതു കുറച്ച് നേരത്തെ വന്നു. പക്ഷേങ്കിൽ രാധികയും വരുണും ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവരുടെ നെഞ്ച് കത്തിപ്പോയി. രണ്ടു പേരും ഇവിടെയുണ്ട്, മാർഗഴിയുണ്ട് ഗീതുണ്ട്. ഇനിയിപ്പോ രണ്ടുപേരും പരസ്പരം കൂട്ടിമുട്ടിയ പ്രശ്നം പന്തികേടാവുന്ന മനസ്സിലായി. സർവ്വ കള്ളത്തരങ്ങളും പുറത്താവും. എന്ത് ചെയ്യണമെന്നൊരവസ്ഥയില് രണ്ടുപേരും കൂടെ ടെൻഷനായി.
അങ്ങനെയും വന്നു കഴിഞ്ഞാൽ തങ്ങളുടെ കള്ളത്തരം കൂടെ പൊളിയൂലോ. രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ തീർന്നു. ദൈവമേ, ഇനിയിപ്പോ എന്താ ചെയ്യുന്നേ? ഈ സമയം രാധിക പറഞ്ഞു, ഇതിനകത്ത് ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റാന്ന് അറിയത്തില്ലല്ലോ. ഒറിജിനലോടല്ലേ ചെന്ന് പറയാതിരിക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഡ്യൂപ്ലിക്കേറ്റിനല്ലേ നമ്മുടെ ആള്. ഇനിയിപ്പം മാർഗഴിയാന്നൊക്കെ പറഞ്ഞോണ്ട് ഗീതുവിനോട് എങ്ങാനും എന്തേലും ചെയ്ത് പറഞ്ഞാലോ, അതോട് കള്ളത്തരം പൊളിയില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടൻ വരുണും പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് നമുക്കൊന്നിനും പോണ്ട, നമുക്ക് മാറി നിൽക്കാം. അതാ ഞാൻ നോക്കിയിട്ട് സേഫായിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ പ്രശ്നം ഗുരുതരമാവെന്ന് പറയണം. പിന്നീട് അവര് മാറി നിൽക്കുക, അവർക്ക് പേടിയായി പിടിക്കപ്പെട്ടാലോ എന്നുള്ളേ. ഈ സമയം മുറിയിലേക്ക് വന്നിട്ട് ഗോവിന്ദിച്ചു, ഓഹോ അപ്പൊ നീ ഇവിടെ വന്നിരുന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു, അല്ല മുമ്പ് നീ ഈ ഡ്രസ്സല്ലല്ലോ ഇട്ടേന്ന് പറയണം. ദേട്ടപ്പ ഗീതു പറഞ്ഞാ എന്താ, ഞാൻ എന്താ വേറെ ഡ്രസ്സ് ഇട്ടോണ്ടാണോ? ദേ അപ്പൊ എന്റെ കണ്ണിന്റെ കുഴപ്പമാണോ? അത് ഈ കണ്ണേണ്ടി ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഗോവിന്ദ് പറഞ്ഞു, അതെ മുമ്പ് നീ മുറി വന്നിട്ട് എന്നാ ഞാൻ സംസാരിച്ചപ്പോ മിണ്ടായിരുന്നേന്ന് ചോദിക്കുകയാണ്. മുറി വന്നെന്നോ? എന്താ കണ്ണേട്ടെ പറയണെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ രേഖ പറഞ്ഞു, ഇത് കുറെ സമയമായിട്ട് എൻ്റെ അടുത്തുണ്ടല്ലോ, എന്നോട് വർത്താനം പറഞ്ഞിരിക്കുന്നുണ്ടല്ലോ എന്ന് പറയാം. പിന്നെ കള്ളത്തരം പറയരുത്, മുമ്പ് ഇവരോട് ഞാൻ ചോദിച്ചതിന് ഇവരോട് എന്നോട് മറുപടി പറഞ്ഞില്ലെന്നൊക്കെ പറയണം. അപ്പൊ ഗീത ഓർത്തു, ഇത് എന്ത് പറ്റിയെന്ന് പെട്ടെന്ന് ചോദിച്ചു. അല്ല കണ്ണേട്ടാ സത്യം പറ, കണ്ണേട്ടൻ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുക. മദ്യപിക്കാനാ ഞാനാ? ഓഹോ അപ്പൊ ഞാൻ മദ്യപിച്ചിട്ടുണ്ടോ നീ പറയണല്ലേ? ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനൊരു മദ്യപിച്ചിട്ടുമില്ല. സത്യം പറഞ്ഞ ഡ്രഗ്സ് വല്ലതും ഉപയോഗിച്ചിട്ടുണ്ടോ? ഡ്രസ്സ് നിന്റെ ഞാൻ പറയണില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈ വാങ്ങിക്കണം അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം രേഖ പറഞ്ഞു, അല്ല ചിലപ്പം ഇനിയിപ്പോ ഗോവിന്ദാണ് ചിലപ്പോ തോന്നിയായിരിക്കും എന്ന് പറയണ. തോന്നാനാ, ഞാൻ കണ്ടതല്ലേ എന്ന് പറയണ. അപ്പം ഗീത ഓർത്ത് പിന്നെ എന്നാ പിന്നെ എന്റെ പ്രേതമായിരിക്കും എന്നൊക്കെ പറയണ. ഗോവിന്ദ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മാർഗഴി കട്ടിനടി പതുക്കെ ഇരിക്കുകയാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, എങ്ങനെയായാലും ഇവിടുന്ന് പുറത്തിയാടിയേ പറ്റുള്ളൂ. പക്ഷെ ഇറങ്ങുന്ന സമയത്ത് ഗീതു കാണാതെ ഇറങ്ങുകയും ചെയ്യണം. അങ്ങനെ ഒരു വിധത്തിൽ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് അങ്ങോട്ടേക്ക് വിജയലക്ഷ്മി വരുന്നുണ്ട്. അത് വിജയലക്ഷ്മിയുടെ മുറിയായിരുന്നു. ദൈവമേ, ഇങ്ങോട്ടേക്കാണോ തമ്മ വന്ന് കയറിയത്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് വിജയലക്ഷ്മി പതുക്കെ ബാത്റൂമിലേക്ക് പോണ സമയത്ത് മാർഗഴി പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് ഇങ്ങനെ ആലോചിച്ചിട്ട് അങ്ങനെ കടന്നു പോകാൻ തുടങ്ങുന്ന സമയത്താണ് വിജയലക്ഷ്മി വിളിക്കുന്നത്. ആഹാ, ഇതെന്താ ഗീതു, നീ വന്നിട്ട് നീ പെട്ടെന്ന് തന്നെ പോകുന്നേ, എന്താ എന്നെ എന്തേലും കണ്ട് പറയാൻ വന്നാണെന്ന് ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മാർഗഴിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, താൻ പെട്ടുപോയോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പെട്ടെന്ന് മാർഗഴി ഒന്നും മിണ്ടാ നിൽക്കുകയാണ്. ആ സമയം വിജയലക്ഷ്മി, നിന്റെ മുഖത്ത് എന്തോ ഒരു വിഷമം കാണുന്നില്ലല്ലോ, എന്താ പറ്റിയത്? പിന്നീട് ഒന്നുമില്ലെന്ന് ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കല, ഒന്നുമില്ലെന്ന്. ആ സമയത്ത് വിജയലക്ഷ്മി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല മോളെ, ആകെപ്പാട് ടെൻഷനാ, എനിക്ക് രഞ്ജുവിന്റെ കാര്യം ഓർത്തിട്ട് ടെൻഷനാ. ഇനിയിപ്പം രഞ്ജുവിന് ഡെലിവറി സമയമൊക്കെ ആയി വരുമല്ലോ, അങ്ങനെ വരണ സമയത്ത് അവൾക്കിനി എന്ത് സംഭവിക്കാം? അവളുടെ അസുഖത്തെക്കുറിച്ച് നിനക്ക് അറിയാവുന്ന കാര്യമല്ലേ. ഇനിയിപ്പം അവളുടെ അസുഖം അങ്ങനെ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവളെ രക്ഷിക്കാനും പറ്റില്ല. അനാർക്കലിയുടെ മോളാണ് അവളെന്നുള്ള സത്യം എനിക്ക് നിനക്കൊക്കെ അല്ലേ അറിയത്തുള്ളൂ. ഇനിയിപ്പം അനാർക്കലിക്ക് എങ്ങനെ അവളെ രക്ഷിക്കാൻ പറ്റുള്ളായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അവളുടെ ശരീരത്തെ ബ്ലഡ് സെൽസ്, പുതിയ ബ്ലഡ് സെൽസ് ഉണ്ടാകാത്തൊരു രോഗമല്ലേ അവൾ കൊണ്ടേ.
അതുകൊണ്ട് ഇനിയിപ്പോൾ അവളെ രക്ഷിക്കാനായിട്ട് പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കണം. പെട്ടെന്നാണ് മാർഗഴിയുടെ മനസ്സിലേക്ക് ആ ഒരു കാര്യം വരുന്നത്, പാണ്ഡുവ്യാധി. അപ്പൊ മാർഗഴി കുറച്ച് വൈദ്യമൊക്കെ പഠിച്ചിട്ടുണ്ട്. കാരണം വൈദ്യസ്വാമി എന്നറിയപ്പെടുന്ന ഒരു സ്വാമിയാണ് എടുത്ത് വളർത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു പുസ്തകം തന്നെയുണ്ട്. ആ പുസ്തകത്തിനകത്ത് ഇങ്ങനത്തെ ഈ പുതിയ ബ്ലഡ് സെൽസ് ഉണ്ടാകത്തിനെ കുറിച്ചൊക്കെ വിവരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ഇങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അത് എന്ത് അസുഖമാണെന്ന്. പെട്ടെന്ന് ഇങ്ങനെ അവളുടെ മനസ്സിലേക്ക്, മാർഗഴിയുടെ മനസ്സിലേക്ക് വരുന്ന എൻ്റെ മാരിയമ്മ ഒരു പക്ഷേങ്കിൽ ഇതറിഞ്ഞുകൊണ്ടാണ് മാരിയമ്മ എന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടെ, ഈ ദൗത്യത്തിന് വേണ്ടിയിട്ടാണോ? ഒരു പക്ഷേ രഞ്ജുവിന്റെ അസുഖം ഭേദമാക്കാനാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത്. കാരണം ആ പുസ്തകത്തിനകത്ത് വ്യക്തമായിട്ടുണ്ട് അതിനകത്ത് എന്ത് ചെയ്യണോ എങ്ങനെ ചെയ്യണമെന്ന് ഈ അസുഖത്തിന്. കാരണം ഓരോ നിമിഷവും ഈ പറയുന്ന അവൾ മരിച്ചുകൊണ്ടിരിക്കുന്നതാണ് രഞ്ജുവിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ, പുതിയ ബ്ലഡ് സെൽസ് ഉണ്ടാകാത്തോണ്ട്. പക്ഷേങ്കിൽ അതിനാണെങ്കിൽ ചികിത്സയില്ല. ഒന്ന് സർജറി നടത്തണം. സർജറി നടത്തിയിട്ടുണ്ടെങ്കിൽ എത്ര പെർസെൻറ്റേജ് വിജയ ശതമാനം ഉണ്ടെന്നും പറയാൻ പറ്റില്ല. ഡോക്ടർ അത് പ്രത്യേകം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആ സമയത്താണ് പ്രഗ്നന്റും കൂടെ ആയത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം കൂടെ ഇതിങ്ങനെ മാർഗഴി അറിയുന്നേ. മാർഗഴിക്ക് ഒരു കാര്യം ഉറപ്പായി, എങ്ങനെയെങ്കിലും രക്ഷിച്ചാൽ മതിയാവുള്ളൂ. പിന്നീട് മാർഗഴി അവിടെ നിന്ന് ഇറങ്ങുവാണ്. മാർഗഴി ഇറങ്ങിയിട്ട് മാർഗഴി നേരെ പോന്നേ മതിൽ ചാടിയിട്ട് അവിടെ ഒരു മരം നിപ്പുണ്ടായിരുന്നു. അങ്ങനെ മതില് ആ മരത്തിലേക്ക് ചാടിയിറങ്ങി അത്തേക്കൂടെയൊക്കെയാണ് രക്ഷപ്പെട്ട് പോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് മാർഗഴിയുടെ മനസ്സിലൊരു തീരുമാനമുണ്ട്, രഞ്ജുവിനെ രക്ഷിക്കണം, എങ്ങനെയെങ്കിലും രക്ഷിച്ചാൽ മതിയാവുള്ളൂ. പക്ഷെ ഇത് ഈ പറയുന്ന രാധികയോടോ വരുണിനോടോ ആരോടും പറയാൻ പറ്റില്ല, അവരൊക്കെ ശത്രുക്കളാണല്ലോ. അപ്പൊ എന്താ ചെയ്യുന്നേ, എങ്ങനെയെങ്കിലും രഞ്ജുവിനെ രക്ഷിക്കാനായിട്ടൊരു മാർഗം കണ്ടെത്തണം എന്നൊക്കെ തീരുമാനിക്കുകയാണ്. അപ്പൊ മാർഗഴിയുടെ വരവിന്റെ ഉദ്ദേശം അതാണ്. ഇനിയിപ്പൊ മാർഗഴി രഞ്ജുവിനെ രക്ഷിക്കും, രഞ്ജുവിന്റെ അസുഖമൊക്കെ ഭേദമാക്കും. പിന്നീട് അവസാനം ഗീതു അറിയും മാർഗഴി തന്റെ സഹോദരിയാന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇനി കാണാൻ പോകുന്നത്. ക്ലൈമാക്സിലേക്ക് ആ കഥകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി എത്ര നാളുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.